അതിരപ്പള്ളിയിലെ സതീഷിന്റെ മരണം കാട്ടാന ആക്രമണത്തിലെന്ന് വ്യക്തമാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സതീഷിന്റെ വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിലും കരളിലും തുളച്ചു കയറി. രക്തം വാർന്നാണ് സതീഷിന്റെ മരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. മരിച്ച അംബികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്പസമയത്തിനകം പുറത്തുവരും. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ചാലക്കുടിയിൽ നിന്ന്. വിഷ്ണു, ഇത് കാട്ടാനാക്രമണമാണ് എന്ന് സ്ഥിരീകരിക്കാത്ത വനംവകുപ്പിന്റെ നിലപാട്, അതിൽ ജനങ്ങൾ വലിയ രോഷത്തിലായിരുന്നു. അതിനിടയിലാണ് ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവരുന്നത്. വിശദാംശങ്ങൾ വിഷ്ണു.
ടി കെ, രണ്ട് മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് സതീഷിന്റെയാണ്. സതീഷിനെ കാട്ടാന ചവിട്ടിക്കൊന്നു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സതീഷിന്റെ വാരിയെല്ലുകൾ അടക്കം ഒടിഞ്ഞിട്ടുണ്ട്. ആ വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിലും കരളിലും കയറിയതാണ് മരണകാരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അംബികയുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ മൃതദേഹം വാഴച്ചാലിലേക്ക് കൊണ്ടുപോയി. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭ്യമാകും. വനംവകുപ്പ് ഇന്ന് രാവിലെ പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പിൽ സംശയാസ്പദമായ രീതിയിൽ രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന പരാമർശമുണ്ടായിരുന്നു. അതിനെതിരെയാണ് വലിയ പ്രതിഷേധമുയർന്നത്. വനംവകുപ്പ് ഈ വിഷയം വഴിതിരിച്ചു വിടാനുള്ള ശ്രമം ബോധപൂർവമായി നടത്തുന്നു. വനംവകുപ്പിന്റെ വീഴ്ച മറച്ചുവെക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ പുറത്തിറക്കുന്നത് എന്ന തരത്തിലായിരുന്നു നേരത്തെ ബെന്നി ബെഹനാനും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. നിലവിൽ സതീഷിൻ്റേത് ആന കാട്ടാന ചവിട്ടിക്കൊന്നുള്ള മരണം എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി അംബികയുടേത് കൂടിയാണ് ആ മരണത്തിന്റെ കാരണം കൂടിയാണ് വ്യക്തമാകാനുള്ളത്. ആ വിവരവും അല്പസമയത്തിനകം പുറത്തു വരും. ഇരുവരുടെയും കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. 5 ലക്ഷം രൂപ അടിയന്തരമായി തന്നെ നൽകും. ഇന്നലെ വൈകിട്ടോടുകൂടി വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയുന്നതിനിടയിലാണ് ഈ സതീശനും അതോടൊപ്പം അംബികയടങ്ങുന്ന നാലംഗ സംഘത്തിന് നേരെ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. അതിൽ ബാക്കി 2 പേർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. രണ്ടുപേർക്കും സാരമായി പരിക്കേറ്റിരുന്നു. അത് അവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ട രണ്ടുപേരുടെയും സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ വാഴച്ചാലിൽ നടക്കും.
ശരി, വിഷ്ണു സുരേഷ് ചാലക്കുടിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.